കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരല്പം സമയവും പണവും ചെലവാക്കാൻ തയ്യാറാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ നേരം കുഞ്ഞുങ്ങൾക്ക് കളിച്ചുല്ലസിക്കാൻ പറ്റിയ ഒരിടമാണ് Puzhakkal ലുലു ഹയാറ്റിന് സമീപമുള്ള Totland park. Paid ആയതുകൊണ്ട് തന്നെ നല്ല വൃത്തിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതായത് തീർത്തും hygienic ആണ് ഇവിടം. രണ്ട് സ്പേസുകളാണ് കുട്ടികൾക്ക് കളിക്കാനുള്ളത്. അതെല്ലാം A C ആണ്. കുട്ടികളുടെ കൂടെ പേരൻസിനും ഇരിക്കാം, അവർക്കും വേണമെങ്കിൽ കളികളിൽ ഏർപ്പെടാം. മാത്രമല്ല ഇവിടുത്തെ സ്റ്റാഫൊക്കെ കുട്ടികളുമായിട്ട് വളരെ ഫ്രണ്ട്ലിയാണ്. അവരും കുട്ടികളെ കളിക്കാനും കളിപ്പിക്കാനും ഒക്കെ കൂടുന്നുണ്ട്. ഒരു വലിയ കപ്പലിന്റെ മോഡലും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പുറത്തും കുട്ടികൾക്ക് rides ഉണ്ട്, പെറ്റ് ഏരിയയുണ്ട്. എന്തായാലും ഒന്ന് വന്നു നോക്കൂ, Totland.